വെട്ടി അടിച്ച് പഠിക്കാനും സ്വന്തമായിട്ടൊന്ന് അടിച്ച് നോക്കാനുമാണ് കച്ചവടത്തിനെല്ലാം ഏറ്റവും വില കുറഞ്ഞിട്ടുള്ള മാക്സി തുണികളുണ്ടോയെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ സ്റ്റോക്ക് വെക്കാറില്ല. ഇപ്പം ഒരു കോളേജിൽ ഈ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ കോളേജിക്ക് കുറച്ച് പീസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു നൂറ്റി അൻപത് പീസ് എടുത്തിട്ടുണ്ട്. ഇതിൽ ഇതല്ലാത്തതുമുണ്ട്, നൂറ്റി അൻ നൂറ്റി അൻപതിൻ്റെ പീസ് അല്ലാത്തതുമുണ്ട്, ക്വാളിറ്റിയുള്ള മെറ്റീരിയലും ഉണ്ട്, വർദ്ധമാന യൂണിവേഴ്സിലും അതൊക്കെ ഉണ്ട്. അത് വേറെയാണ്. ഇതിൻ്റെത് നൂറ്റി അൻപത് പീസാണുള്ളത്. ഇതെല്ലാം അതിൽപ്പെട്ടതാണ്. ഇത് ശിവാനി, കുമാർ അല്ല കുമുദ് അങ്ങനെയുള്ള പീസുകളാണ്. ശൈലജ, വർദ്ധമാനി യൂണിവേഴ്സിലെ ഭാരത്, അതാണ് ഏറ്റവും നല്ല മെറ്റീരിയൽ. രാഹുലും കുഴപ്പമില്ല, പക്ഷെ രാഹുലും ഓംകാറും ഇപ്പോൾ വല്ലാതെ കയറി പോകുന്നുണ്ട്, കുറയുന്നുണ്ട് മെറ്റീരിയൽ. പക്ഷെ ക്ലോത്തിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ഒരു അൻപത്തിയാറ് വേണ്ടവർക്ക് നമ്മൾ രണ്ടേ തൊണ്ണൂറിൽ അടിച്ചാൽ പിറ്റേ ദിവസത്തേക്ക് അത് കയറിപ്പോയിട്ട് വല്ലാണ്ട് കുറയുന്നുണ്ട്. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഇതിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ വേഗം മെസ്സേജ് അയക്കുക, പെട്ടെന്ന് തീരും. ഷാൾ നൈറ്റി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നെക്ക് എംബ്രോയിൻ്റെത് ഒരു അഞ്ച് പീസും കൂടി ഉള്ളൂ. ഈ അഞ്ച് കളേഴ്സുകളിലായിട്ട് മുപ്പത് പീസുകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതെല്ലാം നല്ല പീസുകളാണ്. ഇതെല്ലാം ഭാരതിൻ്റെയും യൂണിവേഴ്സലിൻ്റെയും വർദ്ധമാൻ്റെയും പീസുകളാണ്. അപ്പോൾ അതൊന്നിങ്ങനെ കാണിച്ചെന്നുള്ളൂ. ഇതിൽ പ്രത്യേകിച്ച് ഡിസൈൻ ചേഞ്ചിങ് ഒന്നുമില്ല, ഇതുപോലെ തന്നെയാണ് ഫുള്ള് മെറ്റീരിയൽ കാണുന്നത്. അപ്പം അങ്ങനെയുള്ളവർ വേഗം ചോദിക്കുക. പിന്നെ കഴിഞ്ഞതിൻ്റെ ശേഷം കഴിഞ്ഞോ കഴിഞ്ഞോ എന്ന് ചോദിക്കരുത്. അതുപോലെ കഴിഞ്ഞ വീഡിയോ ഇട്ടതിന് ശേഷം ബടാനൈറ്റിൻ്റെ മെറ്റീരിയൽസും സ്റ്റോക്ക് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് കഴിയും. ഇങ്ങനെ സീസൺ ടൈമൊക്കെ ആകുമ്പോൾ, ഇതിപ്പോൾ പെരുന്നാളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ സാധനങ്ങളൊക്കെ തീരും. അജ്രക്കിൻ്റെത് ബോർഡർ ടൈപ്പിൻ്റെത് കുറേ പേര് ചോദിച്ചിരുന്നു, മിനിഞ്ഞാന്ന് അത് തീർന്നിരുന്നു. ഇന്നലെ കുറച്ച് പീസ് എന്ന് പറഞ്ഞാൽ മുപ്പത്തിനാല് പീസാണ് കിട്ടിയിട്ടുള്ളത്. അത് അതേ ബോർഡർ ടൈപ്പിന് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ട് വരുന്നത്. അതുകൊണ്ട് ആ ടൈപ്പ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് വേണമെന്നുള്ളവർക്ക് അതിൻ്റെ ഫോട്ടോസ് അയച്ചു തരാം. ഇതെല്ലാം ഭാരതിൻ്റെ മെറ്റീരിയൽസാണ്. മോഡൽസ് ഇങ്ങനെ കാണിക്കുന്നതേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ നെക്ക് ഡിസൈൻസ് പുതിയ മോഡൽ തായ് ഭാഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത് വന്നിട്ടുണ്ട്. അത് വേണ്ടവർക്ക് അതും അയച്ചു തരാം. പിന്നെ നൈറ്റ് സ്റ്റിച്ച് ചെയ്തത് ഹോൾസെയിൽ നിങ്ങൾ ചോദിക്കരുത്, അത് സംഭവം കഴിയൂല. റീറ്റെയിൽ തന്നെ ഒരുപാടുണ്ട്. പിന്നെ മൂന്ന് ഷോപ്പുകളിലേക്ക് നമ്മൾ ഓൾറെഡി രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളെ പാർട്ട്നേഴ്സ് ആദ്യം ഏറ്റെടുത്ത സംഭവമാണ്, അതൊന്നും ഒഴിവാക്കാൻ പറ്റില്ല. പിന്നെ അതുപോലെ കട്ട് ചെയ്തിട്ട് ഞങ്ങൾക്ക് തരുമോ, ഞങ്ങൾ അടിച്ചു കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ദൂരെയുള്ളവർക്ക് നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് എല്ലാവരും ഒരേ സൈസിലെല്ലാം അടിക്കാൻ പറയാം. പല മോഡലിലാവുമ്പോൾ ഞാൻ തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം എൻ്റെ ആളുകൾക്ക്. എന്നാലേ എനിക്ക് ഒരുവിധം പറഞ്ഞാൽ എന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. പിന്നെ ഓല ഓൽക്കായാലും കട്ട് ചെയ്യാൻ ഓൽക്ക് പേടിയാണ്. ചുങ്കിടി ഇനി രണ്ട് പീസ് മാത്രമേ ഉള്ളൂ. നെക്കോംബ്രോയിൽ ഇതുപോലെ ഈ അഞ്ച് കളേഴ്സുകളിൽ ആകെ ഓരോ പീസുകൾ, എല്ലാം ഓരോ പീസ് മാത്രം, ബാക്കിയെല്ലാം തീർന്ന്.
പിന്നെ കൂടുതൽ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞിടുക, നമുക്ക് എന്താക്കാം. അതുപോലെ നിസ്കാരക്കുപ്പായത്തിൻ്റെ ഇരുപത്തേഴ് മീറ്ററിൻ്റെ കെട്ടാണ് വന്നിട്ടുള്ളത്. ഇരുപത് മീറ്ററിൻ്റെ ഉണ്ട്. നിങ്ങൾക്ക് ഏതാ വേണ്ടി വെച്ചാൽ പറഞ്ഞാൽ. ക്രേപ്പിൻ്റെ അല്ല, കോട്ടൻ്റെ മസ്ജിദ് മല്ലിൻ്റെ നിസ്കാരക്കുപ്പായത്തിൻ്റെ തുണി. അത് മൂന്നെണ്ണം ഇവിടെ സ്റ്റോക്കുണ്ട്. അതൊരു അഞ്ചെണ്ണം ഒരാൾ പറഞ്ഞിരുന്നു. അപ്പോൾ എട്ട് പീസാണ് ഓലെടുത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ മൂന്നെണ്ണം ഞാൻ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അത് വേണമെന്നുള്ളവർക്ക് അതും പറയാം. എല്ലാവരും ഇനി അതുപോലെ ഇതിൻ്റെയൊക്കെ ഫോട്ടോസ് സെപ്പറേറ്റ് ഞാൻ വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ വിട്ടുതരാം. ഈ ഓഫറിൻ്റെ പ്രൈസുകളാവുമ്പം പെട്ടെന്ന് തീരും. ഈ ഏറ്റവും കുറഞ്ഞ തുണിക്കുള്ള റേറ്റ് നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ അത് എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരും. ഒരു പീസോ രണ്ട് പീസോ ഒക്കെ നിങ്ങൾക്ക് എടുക്കാം. ഒരു പീസ് എടുക്കുകയാണെങ്കിലും നൂറ്റി അൻപതിന് തരാം. അഞ്ച് പീസ് എടുക്കുകയാണെങ്കിലും നൂറ്റി അൻപതിനേ തരുള്ളൂ. നൂറ്റി അൻപതിൽ കുറയൂല്ല കൂടില്ല. അങ്ങനെയാണ് ഈ പീസുകൾ. നെക്കംബ്രോ അതുപോലെ തന്നെ സാധാ പീസ് അതിനൊക്കെ റേറ്റ് മാറും. അതൊക്കെ വേറെ റേറ്റിലാണ് തരിക, അതങ്ങനെ തരാം. പിന്നെ ഏറ്റവും വീതിയുള്ള മെറ്റീരിയൽസിൻ്റെ സ്റ്റോക്ക് കഴിഞ്ഞ് ആൽഫൈന് വന്നിട്ടുണ്ട്. അത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് സ്റ്റാറ്റസ് വെച്ചപ്പോൾ തന്നെ ഓരോരുത്തർ ഓർഡർ ചെയ്ത് കഴിഞ്ഞ്. അപ്പോൾ ആൽഫൈന് ഇനി ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറയാം. മറ്റന്നാളത്തേക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ നാളെ നമുക്ക് കൺഫർമേഷൻ കൊടുക്കണം. അതിൻ്റെ കൂടെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞങ്ങൾ അതൊന്ന് ചെയ്യണം. പിന്നെ കഴിഞ്ഞ വീഡിയോയിലുള്ള ഒരു കമൻറ്റിൽ ഓരോരുത്തർ ചോദിച്ചിട്ട് പിന്നെ ഓരോ ഒരുപാട് പേര് മെസ്സേജ് അയക്കണ്ടായി, എന്ത് ഗിഫ്റ്റ് ഞങ്ങൾ കൊടുത്തു വെച്ചിട്ട്. അപ്പോൾ നമ്മളെ വീഡിയോസിൽ ആദ്യത്തെ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ എല്ലാ വീഡിയോക്കും വീഡിയോ കണ്ടിട്ട് അതിൻ്റേതായിട്ടുള്ള കമൻറ്റ്, ആ വീഡിയോ കണ്ട് നമുക്ക് തോന്നുമല്ലോ ആ കമൻറ്റ് കാണുമ്പം, അങ്ങനെയുള്ള കമൻറ്റ് ചെയ്യണ ഒരു പത്ത് പതിനഞ്ച് പേരെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഞാൻ എൻ്റെ ഗിഫ്റ്റായിട്ട് മെറ്റീരിയൽ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവരാണ് ആ കാര്യം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനാരും അടി ഉണ്ടാക്കണ്ട, നമ്മൾ ഓരോരുത്തരെ നോക്കി അയക്കുന്നതല്ല. നമ്മൾ അത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടാണ്. നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ അത് നല്ലതായാലും ചീത്തയായാലും അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും വാട്സപ്പിൽ സ്ഥിരമായിട്ട് വന്നിട്ട് ഒരുപാട് പേര് കമൻറ്റ് പറയാറുണ്ട്, ഇത് ഇങ്ങനെയാണ് ആ അങ്ങനെ. പക്ഷെ അതുകൊണ്ട് നമുക്ക് കാര്യമില്ല. നമ്മളെ വീഡിയോ നോക്കുമ്പോൾ അതിൽ അഭിപ്രായങ്ങളും കാര്യങ്ങളും കാണേണ്ടതാണ് നമുക്ക് സന്തോഷം. അപ്പോൾ അങ്ങനെ അത് നമ്മൾ പറയാതെ തന്നെ നമുക്ക് ചെയ്തു തരുന്ന ഓൾക്ക് നമ്മളൊരു ഗിഫ്റ്റ് കൊടുത്തതാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. അല്ലാതെ ഇനി ഓൾക്ക് മാത്രം ഗിഫ്റ്റ് ഇവർക്ക് മാത്രം ഗിഫ്റ്റ് അങ്ങനെയൊന്നും പറയരുത്. അപ്പം മത്സരങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് തുടങ്ങണം. ഈ തിരക്കുകളും കാര്യങ്ങളൊക്കെ ഒന്ന് തീരട്ടെ. അപ്പോൾ വേണ്ടവർ വേഗത്തിൽ ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചോ. Thank.